എത്ര സമയം വിളിക്കുന്നു മോളെ, എന്താ ഫോൺ എടുക്കാത്ത? ഒരു കൊറിയർ ഉണ്ട്, ഈ കൊറിയർ പിടിച്ചിട്ട് നൂറ്റമ്പത് രൂപയാണ്.
അയ്യോ ചേട്ടാ, ഇവിടെ നേരത്തെ താമസിച്ചിരുന്നവര് സ്ഥലം മാറിപ്പോയി. ഞങ്ങള് പുതിയ ആൾക്കാരെ, ഇന്നലെ വന്നേ ഉള്ളൂ.
അല്ല, അപ്പൊ ഈ ആൻമരിയ?
അത് ഞാനല്ല,
ആൻമരിയക്ക് ഒരു പോസ്റ്റ് ഉണ്ടേ.
ഹാ, അപ്പൊ ഈ കൊച്ചു തന്നെ ആൻമരിയ?
പിന്നെ
ഉറപ്പാന്നോ?
പിന്നെ എല്ലാ ആഴ്ചയിലും കവിത തിരിച്ചു കൊടുക്കാൻ വരുന്ന ഞാനില്ലേ?
കവിതേ?
എല്ലാ ആഴ്ചയിലും ബാലരമയിലോട്ട് ഓരോ കവിത അയച്ചു കൊടുക്കും. നമ്മുടെ ഈ ചൈന ബോളില്ലേ, അതിങ്ങനെ കുത്തിപ്പൊങ്ങി തിരിച്ചു വരുന്ന പോലെ ഇതെല്ലാം തിരിച്ചു വരുന്നത്. കയറി ഇറങ്ങി കയറി ഇറങ്ങി ബാക്കിയുള്ളവന്റെ കാലിലെ ചിരട്ട തന്നെയാണ്. പക്ഷേ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെ ഇത്ര അപമാനിക്കുന്ന ഒരു കവി ലോകത്ത് വേറെ ആരും കാണത്തില്ല കേട്ടോ.
ഓഹോ, അപ്പൊ കൊച്ചനെടുത്ത് വിളച്ചെടുക്കുമായിരുന്നല്ലേ?
പൈസ ഇല്ലാത്തോണ്ടാ ചേട്ടാ, അച്ഛനാണെ പണിയും ഇല്ല.
അച്ഛന്റെ പണിയുടെ കാര്യം ഇവിടെ നിൽക്കട്ടെ, കൊച്ചിന് വേറെ പണിയൊന്നുമില്ല, കാശില്ലാത്ത സമയത്ത് ഓർഡർ ചെയ്യാൻ.
തൽക്കാലം ഞാൻ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് തരാം, ഇത് സന്തോഷമായിട്ട് സ്വീകരിക്കണം. അടുത്ത ആഴ്ച നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം.
ഈന്തപ്പഴോ? കളിക്കാതെ കാശെടുക്കോ കൊച്ചെ.
ദാരിദ്ര്യം കൊണ്ടല്ല ചേട്ടാ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എഴുതിയ കുറച്ച് കവിത ഇവിടെ ഇരിപ്പുണ്ട്, അത് ഞാൻ തരാം. ചേട്ടനത് ഫ്ലിപ്കാർട്ടിൽ വിറ്റിട്ട് ചേട്ടന്റെ പൈസ എടുത്തിട്ട് ബാക്കി എനിക്ക് തന്നാൽ മതി.
ആ, നമുക്കൊരു സെവൻ ഡേയ്സ് റിട്ടേൺ പോളിസി വെച്ചിട്ട് കൊടുക്കാം, ആളുകൾക്ക് തിരിച്ചയക്കാനുള്ള സമയം വേണമല്ലോ. ഓ.
ചന്നം പിന്നം മഴ പെയ്തപ്പോൾ പൊന്നമ്മയ്ക്കൊരു പനി വന്നു, പിന്നെ പിന്നെ പൊന്നമ്മയ്ക്ക് സ്കൂളിൽ പോകാൻ മടി വന്നു. ആഹാ, എന്താ കവിത! ഇനി ഇതെങ്ങനെ എന്റെ ആത്മകഥയാന്ന് ആരെങ്കിലും മനസ്സിലാക്കുവോ?